ഈ ഓണക്കാലത്ത് ഹാൻവീവ് 5 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചെയർമാൻ ടി കെ ഗോവിന്ദൻ. ഓണം റിബേറ്റ് വിൽപ്പനയുടെ ഭാഗമായി ഹാൻവീവ് ഉൽപ്പന്നങ്ങൾക്ക് 20% സർക്കാർ റിബേറ്റ് നൽകും. ഇതിനു പുറമെ തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 10 മുതൽ 70% വരെ പ്രത്യേക കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ചെയർമാൻ ടി കെ ഗോവിന്ദൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കൈത്തറി വികസന കോർപ്പറേഷനും 10% 70% വരെ, 50-70% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് ചില പ്രത്യേക ഐറ്റത്തിനാണ്. ചില പ്രത്യേക ഇനത്തിന് 50% മുതൽ 70% ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അത് കുറച്ചൊക്കെ പഴയ സ്ഥാപനമായിരിക്കും, പക്ഷേ അത് നല്ല സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അത്തരം സാധനങ്ങൾക്ക് ഞങ്ങൾ പിന്നെ ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കെ ഷോപ്പിംഗ് മുഖാന്തരം, ഗവൺമെൻറ്റിൻ്റെ പോർട്ടലായിട്ടുള്ള കെ ഷോപ്പിംഗ് മുഖാന്തരം ഓൺലൈൻ ഷോപ്പിങ്ങും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആഗസ്റ്റ് 23 മുതൽ സെപ്റ്റംബർ 14 വരെയാണ് റിബേറ്റ് നൽകുന്നത്. കേരള ദിനേശുമായി സംയോജിച്ച് റെഡിമെയ്ഡ് ഷർട്ടുകളും ഈ തവണ ഹാൻവീവ് ഓണം വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഹാൻവീവിന്റെ നിലവിലുള്ള 40 ഷോറൂമുകൾക്ക് പുറമെ മൂന്ന് റീജിയനുകളിലായി 10 എക്സിബിഷനുകളും വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വിപണന മേളകളും ഓണക്കാലത്ത് ഒരുക്കിയിട്ടുണ്ട്. പുതിയ വിപണന തന്ത്രത്തിന്റെ ഭാഗമായി ഓൺലൈൻ വിപണനം, സാമൂഹിക മാധ്യമങ്ങൾ മുഖേന പരസ്യം നൽകി ഓണം വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും ചെയർമാൻ പറഞ്ഞു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 4 ലക്ഷം രൂപയുടെ ഉൽപ്പന്നങ്ങൾ നൽകി കഴിഞ്ഞു. ജീവനക്കാരുടെ 2 ദിവസത്തെ വേതനവും നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ MD Arunachalam Sukumar, company secretary Arun Augustine, chief financial officer Sunil Mathew, marketing manager O K Sudeep, production manager V Shaji, Kannur regional manager T K Saleem എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.